ബോളിവുഡിലെ ആദ്യകാല നായികയും രാഷ്ട്രീയ പ്രവർത്തകയുമായ ഹേമമാലിനി ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അയോധ്യ രാമക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. ദർശനത്തിന് ശേഷം ക്ഷേത്രം കാരണം നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കുന്നുവെന്ന് ഹേമമാലിനി പറഞ്ഞു. രാമക്ഷേത്രത്തിലെ ക്രമീകരണങ്ങളെല്ലാം മികച്ചതാണ്. നന്നായി ദർശനം നടത്താൻ സാധിച്ചെന്നും ഹേമമാലിനിയുടെ വാക്കുകൾ. കൂടാതെ ക്ഷേത്രം കാരണം നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കുന്നുവെന്നും നാടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടെന്നും നാടിന്റെ പേരും പ്രശസ്തിയും വർദ്ധിച്ചെന്നും ഹേമമാലിനി പറഞ്ഞു. അയോധ്യയിൽ പുതിയതായി പണികഴിപ്പിച്ച ശ്രീരാമ ജന്മഭൂമി മന്ദിറിലെ ശ്രീരാമന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലാണ് നടന്നത്. ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ അയോധ്യയിലെത്തിയതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. രണ്ടാമത്തെ തവണയാണ് ബച്ചൻ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. നിരവധി ബോളിവുഡ് ചിത്രങ്ങളിൽ നായികയായി വിസ്മയിപ്പിച്ച താരമാണ് ഹേമമാലിനി. 1963-ൽ ചലച്ചിത്ര മേഖലയിലേക്ക് അരങ്ങേറിയ താരം 2020-ൽ പുറത്തിറങ്ങിയ ഷിംല മിർച്ചി എന്ന ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. രാമക്ഷേത്രത്തിന്റെ വരവ് താൻ അഭിമാനമായി കാണുകയാണ് എന്ന് നടിയും നർത്തകിയുമായ ഹേമമാലിനി പറഞ്ഞിരുന്നു. മഥുര ശ്രീകൃഷ്ണന്റേതാണെന്നും അവിടെ മഹാക്ഷേത്രം നിർമ്മിക്കണമെന്നും ഹേമമാലിനി ആവശ്യപ്പെട്ടിരുന്നു. രാമക്ഷേത്ര ചടങ്ങിന് മുന്നോടിയായി രാമായണം എന്ന നൃത്തനാടകം അവതരിപ്പിക്കാൻ അയോധ്യയിൽ എത്തിയപ്പോഴാണ് ഹേമമാലിനി ഇങ്ങനെ പറഞ്ഞത്. മഥുരയും വൃന്ദാവനും ക്ഷേത്ര നഗരങ്ങളാണ്. ഇവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ കൃഷ്ണ ജന്മസ്ഥലം വർഷങ്ങൾക്ക് മുൻപ് നശിപ്പിക്കപ്പെട്ടു. അവിടെ ഒരു പള്ളി പണിയുകയും ചെയ്തു. അതുകൊണ്ടാണ് ആളുകൾക്ക് എതിർപ്പുള്ളത്. ഈ സ്ഥലം ശ്രീകൃഷ്ണന്റേതായതിനാൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ജന്മസ്ഥാൻ ശ്രീകൃഷ്ണന്റെ സ്ഥലമാണ്. അവിടെ മനോഹരമായൊരു ക്ഷേത്രമുണ്ടാകണം. രാമക്ഷേത്രത്തെ എതിർക്കാൻ പ്രതിപക്ഷം മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്, അതിൽ അഭിമാനിക്കണം. പ്രതിപക്ഷം ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. അയോധ്യയിൽ പുതുതായി പണികഴിപ്പിച്ച ശ്രീരാമ ജന്മഭൂമി മന്ദിറിലെ ശ്രീരാമന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നടത്തിയത്. ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം രാമക്ഷേത്രത്തിലേക്ക് ഭക്തജന തിരക്ക് തുടരുകയാണ്. ദർശനത്തിന് ക്ഷേത്രാങ്കണത്തിൽ കാത്തുനിൽക്കുന്നവരുടെ നീണ്ട നിരയാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദിവസവും ഒരു മണിക്കൂർ സമയം ക്ഷേത്രം അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാകും ഒരു മണിക്കൂർ നേരം ക്ഷേത്രം അടച്ചിടുക. പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കായിരുന്നു. ഇതിനെ തുടർന്ന് ദർശന സമയം വർദ്ധിപ്പിച്ചിരുന്നു. രാവിലെ 6 മുതൽ രാത്രി 10 വരെയായിരുന്നു ദർശനം അനുവദിച്ചിരുന്നത്. രാവിലെ 4 മണിക്ക് പൂജകൾ ആരംഭിക്കുകയും ഏകദേശം 2 മണിക്കൂറിന് ശേഷം ഭക്തർക്ക് ദർശനവും അനുവദിച്ചിരുന്നു. ഇതാണ് രാത്രി 10 വരെ തുടർന്നിരുന്നത്. ബാലരൂപത്തിലുള്ള രാമനാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെന്നും 5 വയസ്സുകാരന് ഇത്രയധികം നേരം ഭക്തർക്ക് ദർശനം നൽകി ഉണർന്നിരിക്കാൻ സാധിക്കുകയില്ല എന്നും അതിനാലാണ് ഒരു മണിക്കൂർ നേരം ഉറങ്ങാനായി മാറ്റിവെക്കുന്നതെന്നും മുഖ്യ പുരോഹിതൻ പറഞ്ഞു. ഉച്ചയ്ക്ക് 12:30 മുതൽ 1:30 വരെയുള്ള സമയത്ത് ക്ഷേത്രനട തുറക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് രാവിലെ 7 മുതൽ വൈകുന്നേരം 6 മണി വരെയായിരുന്നു ദർശനം. ഉച്ചയ്ക്ക് 2 മണിക്കൂർ തിരുനട അടച്ചിടുമായിരുന്നു. News desk Karma News.